ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള സർക്കാർ നടപടിക്ക് പിന്നാലെ പരിഹാസവുമായി PV Anwar MLAയും KT ജലീലും ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. പറയാതെ പറയേണ്ടത് CPIയുടെ നിലപാട് അംഗീകരിക്കേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ്. അൻവറിന്റെ നിലപാടിൽ രൂക്ഷത കൂടി വരികയാണ്. ADGPയുടെ ചിത്രവും ചേർത്തുകൊണ്ട് ഫേസ്ബുക്കിൽ പങ്കിട്ട പോസ്റ്റിലൂടെയാണ് അൻവറിന്റെ വെല്ലുവിളി നിറഞ്ഞ പ്രതികരണം. അജിത് കുമാറിന്റെ തലയിൽ നിന്ന് തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞവന്റെ പേര് അൻവർ എന്ന CPMA എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം, അവസാന വിക്കറ്റും വീണു, അരങ്ങത്ത് നിന്ന് അടുക്കളയിലേക്ക് എന്നായിരുന്നു മുൻ മന്ത്രി KT ജലീലിന്റെ പ്രതികരണം. DGPക്കെതിരായ നടപടിയിൽ പ്രതികരിച്ച് സ്റ്റെമ്പ് തെറിക്കുന്നതിന്റെ ചിത്രം ഉൾപ്പെടെ ചേർത്തുകൊണ്ടായിരുന്നു KT ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. പൂരം കലക്കൽ, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയ വിവാദ വിഷയങ്ങളെ തുടർന്ന് ADGPയെ മാറ്റി നിർത്തണമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം രൂക്ഷമായിരുന്നു. മനോജ് എബ്രാഹിമിനാണ് ക്രമസമാധാന ചുമതല. അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയതിന് പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്.